നിങ്ങൾ ആ മദ്രസത്തെ പാട്ടൊന്ന് പാടിക്ക്.
ആലമുടയോന്റെ ആറ്റൽ നബിയോരെ ആഹിറന്നാളിൽ
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പാലിയേറ്റീവിന്റെ വണ്ടിയായിട്ട് വന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ പാലിയേറ്റീവിന്റെ വണ്ടിമ്മ ഡ്രൈവറില്ലാന്ന് പറഞ്ഞിട്ടേ, അപ്പോൾ നമ്മൾ ഒഴിവുണ്ടാകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് പോരും. ഇന്നിപ്പോൾ ആരും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പോന്നാ. അപ്പോൾ നമ്മളെ ഉമ്മമാർ അമ്മമാർ കണ്ടോ ഒക്കെ ഓടി വന്നിക്കപ്പോൾ
കാണാൻ വണ്ടി വന്നതാണേ.
എന്നിട്ട് എന്താ സമ്മാന്റെ കുട്ടികളെ തഞ്ചക്കോടൊന്നുമില്ലായിരിക്കും.
സുഖാണ്.
ഏതായാലും മക്കളെ എടീനും കേടൊന്നും ഇല്ലാതെ ഞാൻ അവനാന് നയിച്ചാനും നടക്കാനും വെച്ചാൽ തന്നെ വലിയ അതിർപ്പല്ലേ. ഏതായാലും അതന്നെ വലിയ ആക്കാവ് പറഞ്ഞാന്. മൂന്നാമത്തെ പേരെ കൂട്ടി പള്ളിയിലുണ്ടായി കുത്തിരിക്കല്ലേ. ആ ഞാൻ പറഞ്ഞു തെര ഇളകാൻ പറ്റൂല,
നീക്കാൻ പറ്റൂല.
നിങ്ങൾ ആ മദ്രസത്തെ പാട്ടൊന്ന് പാടിക്ക്.
ആലമുടയോന്റെ ആറ്റൽ നബിയോരെ ആഹിറന്നാളിൽ സഫാഅത്തുടയോരെ ആദം ഇബ്രാഹിം മൂസ ഖലീലുള്ള ആദരവായ മാറ്റമ്പിയ സല്ലല്ലാ. അങ്ങനെ മണി പാട്ടുണ്ട് മക്കളെ.